I P L ചരിത്രത്തിൽ ഇങ്ങനൊരു മത്സരം ആരാധകർക്ക് അത്ര പരിചയമുണ്ടാകില്ല. കാരണം രണ്ട് ഇന്നിങ്സുകളായി പിറന്നത് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് റൺസാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ മത്സരം എത്രമാത്രം ആരാധകരെ എക്സൈറ്റ് ചെയ്യിച്ചുവെന്ന്. ആദ്യം ബാറ്റ് ചെയ്ത Sunrisers Hyderabad നേടിയത് റെക്കോർഡ് ടോട്ടലായ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസാണ്. I P L ചരിത്രത്തിൽ ഒരു ടീം നേടുന്ന ഏറ്റവും വലിയ ടോട്ടലായി അത് മാറുകയും ചെയ്തു. രണ്ടാം ബാറ്റിങ്ങിലാണ് കളി കുറച്ചുകൂടെ മാറിയതെന്ന് പറയാം. വമ്പൻ വിജയം മോഹിച്ചിറങ്ങിയ സൺറൈസേഴ്സ് ഹൈദരാബാദിന് ശരിക്കും മുംബൈ തിരിച്ചടിച്ചു. മുപ്പത്തിയൊന്ന് റൺസിന്റെ മാത്രം വിജയമാണ് മുംബൈ വിട്ടുകൊടുത്തത്. ഇതോടുകൂടി ഒരു സാധാരണ തോൽവി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. റൺ റേറ്റിൽ കാര്യമായ വ്യത്യാസങ്ങൾ കൊണ്ട് അതിലും സംഭവിച്ചിട്ടില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദ് ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടിയത് ക്ലാസിന്റെയും അഭിഷേക് ശർമ്മയുടെയും ട്രാവിസ് ഹെഡിന്റെയും മർക്രത്തിന്റെയും ഇന്നിങ്സിന്റെ ബലത്തിലാണ്. മുംബൈ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചുകൊണ്ട് എസ് ആർ എച്ച് ബാറ്റർമാർ കളം നിറഞ്ഞു. ജസ്പ്രീത് ബുംറ ഒഴിച്ച് ബാക്കി എല്ലാവരെയും നാണം കെടുത്തിയാണ് സൺറൈസേഴ്സ് ബാറ്റർമാർ വിട്ടത്. മറുപടി ബാറ്റിങ്ങിലും സമാനമായ കാഴ്ചയാണ് കണ്ടത്. പാറ്റ് കമിൻസ് ഒഴികെ മറ്റെല്ലാവരും മുംബൈ ബാറ്റർമാരുടെ ചൂടുമറിഞ്ഞു. തുടക്കമിട്ടത് ഇഷാൻ കിഷാനാണ്. പതിമൂന്ന് പന്തിൽ മുപ്പത്തിനാല് റൺസ്. മുൻ ക്യാപ്റ്റൻ rohith ശർമ്മയും പന്ത്രണ്ടാം പന്തിൽ ഇരുപത്തിയാറ് റൺസ് നേടി. പിന്നീട് നമൻ ധീറും തിലക് വർമ്മയും ചേർന്ന് മുംബൈ ഇന്ത്യൻസിനെ ഒരു കരയ്ക്ക് എത്തിച്ചു. എന്നാൽ hardik pandya യുടെ ടെസ്റ്റ് കളിയാണ് ഇന്നത്തെ മത്സരത്തിൽ നിർണായകമായതെന്ന് പറയാം. ഒന്നുകൂടെ സൂക്ഷിച്ച് ചിലപ്പോൾ ഹാർദിക് കളിച്ചിരുന്നെങ്കിൽ മുംബൈക്ക് വിജയം നേടാമായിരുന്നു എന്ന കമന്റുകൾ നിരവധിയാണ്. ഇരുപത് പന്തിലാണ് ഇരുപത്തിനാല് റൺസ് നേടി hardik pandya നിന്നത്. അതിൽ ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടും. ഡോട്ട് ബോളുകളും കൂടുതലായിരുന്നു. ഇരുപത്തിരണ്ട് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടി അവസാന ഓവറിൽ ടിം ഡേവിഡ് കസറി. റൊമാരിയോ ഷെപ്പേർഡും തന്നാലാവുന്നതും ചെയ്തു. എന്നാൽ പാറ്റ് കമിൻസ് ആണ് ഏറ്റവും മികച്ചു നിന്നത്. നാല് ഓവറിൽ മുപ്പത്തിയഞ്ച് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് സ്വന്തമാക്കി. ബാക്കി എല്ലാവരും മുംബൈ ബാറ്റർമാരുടെ ചൂടറിയുന്ന തിരക്കിലായിരുന്നു. ഏതായാലും ഹാർദിക് പാണ്ഡ്യയ്ക്ക് ശുഭപ്രതീക്ഷയോട് കൂടെ അല്ല തുടക്കം. എല്ലാ ഭാഗത്തു നിന്നും വിമർശനങ്ങളാണ് ഉയരുന്നത്. ഒരു നല്ല കാര്യം പോലും ഹാർദിക്കിന്റെ കയ്യിൽ നിന്നും ഇന്നത്തെ മത്സരത്തിനുണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത. മെയിൻ ബോളറായ ജസ്പ്രീത് ബുംറയെ ഉപയോഗിക്കുന്നതിലടക്കം ഹാർദിക് പരാജയപ്പെടുകയും ചെയ്തു.